എല്ലാ പ്രേക്ഷകർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഒന്നാം ദശകം എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന് വളരെയധികം ഇഷ്ടപ്പെട്ട കീർത്തനമാണിത്. എല്ലാവരും ചൊല്ലിപ്പഠിച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിനി രണ്ടാം ദശകം പഠിച്ചാലോ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ദശകം 2. ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും. സൂര്യസ്പർദ്ധി കിരീടമൂർധതിലക പ്രോത്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്ധഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡ്യോദന്മകരാഫകുണ്ഡലയുഗം കണ്ടോ ജലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. കേയൂരാംഗദകങ്കണോത്തമമഹാ രത്നാങ്കുലീയാങ്കിതാ ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദ ശങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീ ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. യത്രൈലോക്യമഹീയസോऽപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞകാ. പ്രേമസ്ഥൈര്യമയാത ചാബലബലാത് ചാബല്യവാർത്തോദഭൂത് ലക്ഷ്മീസ്താവകരാമണീയകഹൃദൈ വേയം പരേഷ്യ സ്ഥിരേതി അസ്മിന്നന്യത വിപ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസ സക്താ he ഭക്താ ജനാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. ഏവം ഭൂതമനോജ്ഞതാ നവസുധാ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരചിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യഭിശീതബാഷ്പവിസരൈർ ആനന്ദമൂർച്ഛോത്ഭവൈ. ഏവം ഭൂതദയാ he ഭക്ത്യഭിഹിതോ യോഗഃ സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് പുരുഷോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർ ലഭ്യാ രമാവല്ലഭ. നിഷ്കാമം നിയത സ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്യൂരേത്യ ഫലം യഥോപനിഷദാ ജ്ഞാനോപലഭ്യം പുനഃ. തത്വവ്യക്തതയാ സുദർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപദേ ദദാപ്യുചിതതാം ആയാന്തി കിം താവതാ. ക്ലിഷ്ട്വാ തർക്കപദേ പരം തവ വപുർ ബ്രഹ്മാഖ്യമന്യേ പുനർ. താദൃത്തമൃതേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈ. ത്വൽഭക്തിസ്തു കഥാരസാമൃതചരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്ത്വന്നതി. സദ്യസിദ്ധികരി ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദാ. പ്രേമപ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. പ്രേമപ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. ശ്രീ ഹരിയേ നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇപ്പോൾ ഈ ചൊല്ലിയ ദശകം വളരെ നന്നായി നോക്കി ഒരു 5-6 തവണ ചൊല്ലി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായി ചൊല്ലാൻ കഴിയും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം. മൂന്നാം ദശകത്തിൻ്റെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാത്തിരിക്കുക. ഇത്രയും നേരം വളരെ ക്ഷമയോടെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.